രാമമൂർത്തി നഗറിലെ A&A ചിട്ടി ഫണ്ട് ഉടമകളായ ടോമി എവിയും ഭാര്യ ഷൈനി ടോമിയുമാണ് മുങ്ങിയത്. 20 വർഷമായി ചിട്ടി നടത്തി വന്ന ഇവർ പ്രധാനമായും ആരാധനാലയങ്ങളും മലയാളി അസോസിയേഷനുകളും കേന്ദ്രീകരിച്ചാണ് നിക്ഷേപം വാങ്ങിയെടുത്തത്.
ഫാമിലി പോലെ നിന്നിട്ടാണ് ചതിച്ചതേ. അതൊക്കെ പോട്ടെ, 19 കൊല്ലമായി.
ബംഗളൂരുവിൽ 1000-ത്തിലധികം ഇടപാടുകാരെ വഞ്ചിച്ചു ചിട്ടിക്കമ്പനി ഉടമയായ മലയാളിയും കുടുംബവും മുങ്ങിയെന്ന് പരാതി. രാമമൂർത്തി നഗറിൽ 2.5 പതിറ്റാണ്ടായി ചിട്ടിക്കമ്പനി നടത്തിയിരുന്ന ആലപ്പുഴ സ്വദേശി ടോമിയെ വർഗീസും കുടുംബവുമാണ് കടന്നു കളഞ്ഞത്. 100 കോടിയിലധികം രൂപയുടെ തട്ടിപ്പാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ.
A&A ചിട്ടി ഫണ്ട് ഉടമയും ആലപ്പുഴ രാമങ്കരി സ്വദേശിയുമായ ടോമി എവിയും കുടുംബവുമാണ് പണം തട്ടിയെടുത്ത് മുങ്ങിയത്. 30 വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ നിക്ഷേപകരിലേറെയും മലയാളികളാണ്. മലയാളി ചിട്ടി കമ്പനി ഉടമ.
സുഹൈല, ഈ 30 വർഷമായി ഇവർ ബംഗളൂരുവിൽ താമസിക്കുന്നുണ്ട്. 25 വർഷമായി A&A chit funds എന്ന് പറയുന്ന സ്ഥാപനം ഇവർ നടത്തി വരുന്നുണ്ട്. അപ്പോൾ 25 വർഷത്തെ പാരമ്പര്യം, ട്രസ്റ്റ് ഫ്രം 2000 എന്നുള്ള രീതിയിൽ.
ചിട്ടിത്തട്ടിപ്പ് നടത്തിയ മലയാളി സംഘം മുങ്ങിയതായി പരാതി. ആലപ്പുഴ രാമങ്കരി സ്വദേശികളായ ടോമി എവിയും ഷൈനി ടോമിയുമാണ് ഒളിവിൽ പോയത്.